ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിപ്പാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിപ്പാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനെയോർത്ത് വേദന പേരൂത്ത് ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച് ആമിന ബീ പൂമകനെ ചുംബനമാണച്ച്. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിപ്പാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. അത്തലിൽ തന്മുത്തുമോനെ ആറ്റ് നോറ്റ് പോറ്റി ആമിന ബിയാശയോടെ പൂമകനെ തീറ്റി. അങ്ങിനെ കാലം കഴിഞ്ഞു കാലമോരോ നാളിൽ ആമിന ബിയും മകനെ വിട്ടുപോയി മണ്ണിൽ. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിപ്പാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ആരുമില്ലാതേകനായി ഭൂമിയിൽ നബിയുള്ള ആറുവയസ്സായ കാല താറ്റലർ നബിയുള്ള. ഭൂതലം പോക്കുന്ന മുമ്പേ ബാപ്പയും പിരിഞ്ഞോ, ബാലനായി വരുന്ന കാലം ഉമ്മയും പിരിഞ്ഞോ. ആരുമാരും ഓമനിച്ചില്ലെങ്കിലും വളർന്നു, ആടലിൽ നിന്നാടുമേച്ച് കൊച്ചുമോൻ വളർന്നു. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിപ്പാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല.
ഓത്തുപള്ളിയിലോതിയില്ല എങ്കിലും ആ ബാലൻ ഓർത്തിടാതെ പോലുമൊറ്റ കള്ളമോദിയില്ല. നേരുമാത്രം ചെന്നതാലേ സത്യമാന ബാലൻ നേടിയൽ അമീനതെന്ന ജാതി സത്യശീലൻ ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല. ഓമനിപ്പാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. മുത്തു ഹബീബേ മൂലപ്പാലം നോട്ടി വളർത്തിയ പൊൻഹലീമ പോറ്റിയ പൊൻഹലീമ മുന്തിരി പൂവിനെ പൊന്നാരി ചാറ്റിമ ഹദിമണി ഹലീമ മഹിളാമണി ഹലീമ. മുത്തു ഹബീബേ മൂലപ്പാലം നോട്ടി വളർത്തിയ പൊൻഹലീമ പോറ്റിയ പൊൻഹലീമ മുന്തിരി പൂവിനെ പുന്നാരി ചാറ്റിമ ഹദിമണി ഹലീമ മഹിളാമണി ഹലീമ. പെറ്റിടാതും മാവൊന്നായി മടി പറ്റി കിടക്കുകയായി. പെറ്റിടാതും മാവൊന്നായി മടി പറ്റി കിടക്കുകയായി. പരിമള മുത്തിനെ കണ്ടെത്തി താരാട്ടാൻ പെരിയോർക്കാനിഞ്ഞുള്ള പൊൻഹലീമ പരിശുദ്ധ സൗഭാഗ്യവതി ഹലീമ. മുത്തു ഹബീബേ മൂലപ്പാലം നോട്ടി വളർത്തിയ പൊൻഹലീമ പോറ്റിയ പൊൻഹലീമ മുന്തിരി പൂവിനെ പുന്നാരി ചാട്ടിമ ഹദിമണി ഹലീമ മഹിളാമണി ഹലീമ.
അതിർപ്പൂവിൻ വരവാലേ പല അത്ഭുതം കണ്ടോരു ജീവേ. അതിർപ്പൂവിൻ വരവാലേ പല അത്ഭുതം കണ്ടോരു ജീവേ. അമ്പിളിക്കൊത്ത തീടമ്പിന്റെ സത്താലെ ആനർഗം കൊണ്ടലീമാ സ്വർഗ പൂങ്കൊള്ളും പൊൻഹാലിമാ. മുത്തു ഹബീബേ മൂലപ്പാലം നോട്ടി വളർത്തിയ പൊൻഹലീമാ പോറ്റിയ പൊൻഹലീമാ. താരാട്ട് പാടി വളർത്തി മലർത്തായലാളിച്ചു മോത്തി. താരാട്ട് പാടി വളർത്തി മലർത്തായലാളിച്ചു മോത്തി. താഴത്തും തണലിലും വെക്കാതെ സ്നേഹത്താൽ കൊണ്ടു നടന്നാലീമാ സ്വർഗ പൂങ്കൊള്ളും പൊൻഹാലിമാ. മുത്തു ഹബീബേ മൂലപ്പാലം നോട്ടി വളർത്തിയ പൊൻഹാലിമാ പോറ്റിയ പൊൻഹാലിമാ. മുന്തിരി പൂവിനെ പൊന്നാരി ചാട്ടിമ ഹദിമണി ഹലീമാ മഹിളാ മണി ഹലീമാ.
മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിന്റെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞ് ചമഞ്ഞൊരു സുന്ദരമേനി മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി.
മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിന്റെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി.
മൊഞ്ചു തികഞ്ഞൊരു മൂല്യ ശരീരം നെഞ്ചു വിടർന്നൊരു മോഹന താരം പുഞ്ചിരി തൂകിയാലെന്തലങ്കാരം. മൊഞ്ചു തികഞ്ഞൊരു മൂല്യ ശരീരം നെഞ്ചു വിടർന്നൊരു മോഹന താരം പുഞ്ചിരി തൂകിയാലെന്തലങ്കാരം. അലങ്കാര നൂറ് മുഹമ്മദ് കത്തി ജ്വലിച്ചിടുമൊത്തമമേനി
മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മഹ്ശറിന്റെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി.
കോമളരാം നബി യൂസുഫരെന്ന കാമിനിമാരുടെ കൽബ് കവർന്ന ആമുഖം കണ്ടവരാകെ മറന്ന.
കോമളരാം നബി യൂസുഫരെന്ന കാമിനിമാരുടെ കൽബ് കവർന്ന ആമുഖം കണ്ടവരാകെ മറന്ന. മറന്നതിനാൽ കൈകൾ മുറിച്ചവൾ മിന്നിത്തിളങ്ങും മുത്തമമേനി. മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മഹ്ശറിന്റെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി.
പങ്കജമേനിയെ കണ്ടവരെങ്കിൽ പങ്കിടും കൽബ് മുറിച്ചവരെങ്കിൽ തങ്കമലർവി ആയിഷ ചൊന്നേ.
പങ്കജമേനിയെ കണ്ടവരെങ്കിൽ പങ്കിടും കൽബ് മുറിച്ചവരെങ്കിൽ മങ്കമലർവി ആയിഷ ചൊന്നേ.
മങ്കമണി ആയിഷ ചൊന്നിടെ തിങ്കളൊതിത്തൊരു ആമുഖമേനി.
മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മഹ്ശറിന്റെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി.
ആദിയിലാദ്യമുയർത്തിയ നൂറ് ആദ്യം മുതൽ തെളിവുള്ള മുനീർ ആദരവായ നബി മഹമൂദ്.
ആദിയിലാദ്യമുയർത്തിയ നൂറ് ആദ്യം മുതൽ തെളിവുള്ള മുനീർ ആദരവായ നബി മഹമൂദ്.
ഖമറിന്റെ ശോഭനമാം പ്രഭ ഭംഗിയ തങ്ങളുടെ പൂമുഖമേനി.
മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി.
മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മഹ്ശറിന്റെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞു ചമഞ്ഞൊരു സുന്ദരമേനി മൗലാനാ മൗലൽ ആലമി സയ്യിദ് അദ്നാനി.
എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തീരുമണ്ണിലെത്താൻ എന്തു ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മതുകില്ലാലിഞ്ഞെന്നാൽ മതിയേ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ, നോക്കുമോ ഈ പാപത്തിൽ? എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തീരുമണ്ണിലെത്താൻ എന്തു ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മതുകില്ലാലിഞ്ഞെന്നാൽ മതിയേ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ? പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊടിഞ്ഞൊരീ മരത്തിനന്തു നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊടിഞ്ഞൊരീ മരത്തിനെന്തു നിറമുണ്ട്, ഇടമുറിയാത്ത പാപം ചെയ്തു തീർത്ത കറയുണ്ട്. കണ്ടാലകന്നീടല്ലേ നീറും കാന ലാറിത്തണുപ്പിക്കേണം. മൗത്തിൻ മുന്നേ തിരുമുഖമതു വിരിയുന്ന ചെറുപൂന്തോട്ടമായിടേണം. ആവോളമ്മ തേനും നുകർന്നിടേണം.
എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്തു ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മദ്ഹില്ലാലിഞ്ഞെന്നാൽ മതിയേ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ? ഒഴുകിയ കണ്ണുനീരതെന്നും അങ്ങയോർത്തല്ല, പഴകിയ കൽബിലങ്ങ് നോക്കിടുന്ന പതിവില്ല. എഴുതിയ വരികളൊന്നു പോലും റൗള കണ്ടില്ല, തഴുകിയ കാറ്റിനൊന്നും ആ മദീന മണമില്ല. ഒഴുകിയ കണ്ണുനീരിതൊന്നും അങ്ങയോർത്തല്ല, പഴകിയ കൽബിലങ്ങ് നോക്കിടുന്ന പതിവില്ല. എഴുതിയ വരികളൊന്നു പോലും റൗള കണ്ടില്ല, തഴുകിയ കാറ്റിനൊന്നും ആ മദീന മണമില്ല. കണ്ടാലകന്നീടല്ലേ ഈ പാപത്തെ കൂട്ടാൻ മറന്നീടല്ലേ. മറന്നാലും മധുകിലെ മലർ മധു മധുവോളം കൂടിക്കാമല്ലോ, രാവേറെ തേനാറിൽ തുടിക്കാമല്ലോ. എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തീരോ മണ്ണിലെത്താൻ എന്തു ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മധുഹില്ലാലിഞ്ഞെന്നാൽ മതിയേ പറഞ്ഞെന്നാൽ കേൾക്കുമോ ഈ പാപത്തിൽ? കേൾക്കുമോ ഈ പാപത്തിൽ? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സോനമേ, ഇഷ്ഖറിയാതെ ചൊല്ലിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.